അപ്പൊ ഇന്ന് ഇൻഷാ അല്ലാ ഈ നാല് വാക്കുകളാണ് നോട്ട് ബുക്കിൽ എഴുതി തന്നിട്ടുള്ളത്. രണ്ട് ഐറ്റം കാഫ് നമ്മൾ പഠിച്ചു. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ രൂപത്തിൽ നമ്മൾ കാണുന്ന കാഫ് ആദ്യവും അവസാനം നടുക്കിലൊക്കെ വരാം. പക്ഷെ ഈ കാഫ് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? അവസാനം. ഇന്ന് ഞാൻ നോട്ട് ബുക്കിൽ ഈ നാല് വേർഡുകൾ എഴുതി തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ പറഞ്ഞെന്ത് ചെയ്യണം? നോട്ട് ബുക്കിൽ താഴേക്ക് ഇങ്ങനെ എഴുതണം. വേണമെങ്കിൽ ഓരോ കള്ളി വരച്ചോണ്ടോ ഇതുണ്ടോ, ഓരോന്നിനും ഓരോ കള്ളി വരച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, ആ കള്ളിൻ്റെ താഴേക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെയാണ് എഴുതേണ്ടത്? പറയാതെ ഒരു കുട്ടി എഴുതാൻ പാടില്ല, പറഞ്ഞിട്ട് എഴുതാൻ പാടുള്ളൂ. പറയാതെ എഴുതാൻ പാടുണ്ടോ? മിണ്ടാതെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാനേ അറിയുള്ളൂ, വായിക്കാൻ കിട്ടൂല. അപ്പൊ നോക്കി, നമ്മൾ എഴുതുമ്പോ ഒട്ടി നിൽക്കുന്ന അക്ഷരങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഒട്ടി നിൽക്കുന്ന അക്ഷരമാണ് ആദ്യം നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നോക്കി, കെബിദ് എന്ന് പറയുമ്പോ മൂന്ന് അക്ഷരം ഒട്ടിയല്ലേ നിൽക്കണത്. അപ്പൊ നമ്മൾ നോക്കി, ആദ്യം നമ്മൾ ആ മൂന്ന് അക്ഷരങ്ങൾ ഇങ്ങനെ ഒട്ടി പിടിപ്പിച്ച് എഴുതുക കേട്ടോ. കാഫിന്റെ കൊട്ടായി, ബാഇന്റെ കൊട്ടായി, ദാലിന്റെ ചെറിയ കൊട്ട. ഇതൊക്കെ ചില വലിയ കൊട്ടകളുണ്ട്, ചെറിയ കൊട്ട മതി. എന്നിട്ട് നമ്മൾ കാഫിന്റെ വാലുകൾ വരച്ചെടുത്തു. ഇങ്ങനെ ഫത്ത് ഇടുക കേട്ടോ. ക ബി ദുൻ, കെ ബി ദുൻ, കെ ബി ദുൻ. എങ്ങനെ എഴുതി നിങ്ങൾ കണ്ടില്ലേ? ആദ്യം നമ്മൾ കാഫിന്റെ കൊട്ടയാണ് കേട്ടോ, പിന്നെ നമ്മൾ ബായിന്റെ കൊട്ട, പിന്നെ നമ്മൾ ദാലിന് ചെറിയൊരു കൊട്ട. എന്നിട്ട് കാഫിന്റെ വാലിട്ട് കൊടുക്കുക. ക ബി ദുൻ, കെ ബി ദുൻ. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ പറഞ്ഞു എഴുതുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണുമ്പോൾ കെബിദെന്ന് പറയാൻ കിട്ടും. ഇനി രണ്ടാമത്തെ നോക്കി, കിലമുന്ന. കിലമുൻ മൂന്ന് അക്ഷരം ഒട്ടിപ്പിടിച്ചു വേണ്ട. അപ്പൊ അതും ആദ്യം എങ്ങനെ എഴുതേണ്ടേ അറിയോ? ആദ്യം നമ്മൾ കാഫിന്റെ ആ കൊട്ട ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് അയിമ കൂടെ തന്നെ ലാം ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് അയിമ കൂടെ തന്നെ മീമും കൊടുക്കുക. എന്നിട്ട് കി ല മുൻ, കിലമുൻ, കിലമുൻ. ഒന്നുകൂടെ നോക്കിക്കോട്ടോ. ആദ്യം നമ്മൾ കാഫിന്റെ കൊട്ട കൊടുത്തു, പിന്നെ അയിമ കൂടെ തന്നെ ലാം കൊടുത്തു, പിന്നെ അയിമ തന്നെ മീമും കൊടുത്തു. ഇങ്ങനെയാണ് ആദ്യം എഴുതേണ്ടത്. എന്നിട്ട് കാഫിന്റെ വാല് കി ല മുൻ, കിലമുൻ, ഓക്കെ, ഇനി രണ്ടാമത്തെ അഖിലുൻ. അഖിലെന്ന് പറയുമ്പോ ആ ഒട്ടിക്കുണ്ടോ? ഇല്ല, ആ ഒറ്റക്ക് നിൽക്കണുള്ളൂ. കിലു എന്നാ ഒട്ടിക്കണത്. അപ്പോ ഒറ്റക്ക് നിൽക്കണിന് ആദ്യം ഇങ്ങോട്ട് എഴുതുക ആ. ഇനി കിലുന്നാണ് ഒട്ടിക്കണത്, അതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഒപ്പം എഴുതണം. നോക്കി നിങ്ങള് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് വാലിട്ട് കൊടുക്കുക. ക് ലുൻ അഖിലുൻ. അതുകൊണ്ട് കണ്ടോ കേട്ടോ, ആ ഒറ്റക്കല്ലേ നിൽക്കണ്, അപ്പൊ ആന ഒറ്റക്കണ്ട് എഴുതി ആ. ഇനി കിലോ ഒട്ടിയാ നിൽക്കണത്, അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം രണ്ടും പാടി ചേർത്ത് ഇങ്ങോട്ട് എഴുതി വെക്കുക. കണ്ടോ? എന്നിട്ട് കാഫിന്റെ വാലിട്ടെടുത്ത് സുക്കൂൻ ക് ലുൻ അഖിലുൻ അഖിലുൻ. ഇനി നമുക്ക് ദൽക്കുൻ എന്നാണ് എഴുതാനുള്ളത്. ദൽക്കുൻ എന്ന് പറയുമ്പോഴും ദാ ഒറ്റക്കാ നിൽക്കണത്. അപ്പൊ നിങ്ങൾ ആ ദാൻ ഒറ്റക്ക് എഴുതണം. കണ്ടോ? ദ. ഇനി ലെ കുൻ, അത് രണ്ടും കൂട്ടി നിൽക്കണത്. അപ്പോൾ അതിന് രണ്ടിനും നമ്മൾ ഒപ്പം എഴുതുക. ആദ്യം ലാമിട്ടു, പിന്നെ കാഫിന്റെ കൊട്ട കുറച്ച് വലുത്, സുക്കൂനിടുക, അതിനുള്ളിൽ കുഞ്ഞ് കാഫിടുക, തൻവീൻ നമ്മിടുക. ദൽക്കുൻ. ഒന്നുകൂടി കണ്ടോ കേട്ടോ. ആദ്യം നമ്മൾ ദ ഒറ്റയ്ക്ക് എഴുതി ദ, പിന്നെ ലാമ്, പിന്നെ കാഫ്. ദൽക്കുൻ. ഇൻഷാ അല്ലാ ഈ രൂപത്തിൽ നിങ്ങൾ പറഞ്ഞ് എഴുതും വേണം, നാളെ എനിക്ക് പറഞ്ഞു തരും വേണം. ഓക്കെ, ഇതിലൊക്കെ നമ്മൾ കേസും പാടത്ത് പഠിച്ച കാഫുണ്ട്. കെബിദുൻ ക, കിലമുൻ കി, അക്കിലുൻ ക്, ദൽക്കുൻ കുൻ. ഓക്കെ, അവസാനം വരുന്ന കാഫ് മാത്രം ഈ മോഡലായിരിക്കും. ബാക്കി ആ മോഡലിലെ കാഫ് ആദ്യം അവസാനം നടുവിലൊക്കെ വരാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഇത് പറഞ്ഞു തരണം കേട്ടോ.